സ്ഥാനാർത്ഥിക്കൊപ്പം കൂത്താട്ടുകുളം വിഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ പതിനെട്ടാം ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ലില്ലി സണ്ണിയാണ് വിജയിച്ചത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ യുവ പുതുമുഖമായ ലിന്റോയാണ് മത്സരിക്കുന്നത്. ലിന്റോ, പതിനെട്ടാം വാർഡിൽ നിന്ന് താങ്കൾ തിരഞ്ഞെടുത്ത് വന്നാൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കും?
പതിനെട്ടാം ഡിവിഷൻ ചമ്പമലയിൽ വിജയിച്ചു വന്നാൽ, ജനവിധി തേടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവിടുത്തെ ഓരോ വീടിനോടും വീട്ടിലെയും ജനങ്ങൾക്കൊപ്പം ഓ ആ വാർഡിൽ നിറഞ്ഞു നിൽക്കും. ആ വാർഡിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കും. ആ വാർഡിലൂടെ സഞ്ചരിച്ചപ്പോൾ ആ വാർഡിൻ്റെ മുപ്പത്തിരണ്ടോളം വീടുകൾക്ക് പണി പൂർത്തിയാകാത്ത ഒരു സാഹചര്യം, പല സ്ഥലങ്ങളിലൂടെയും ആ വാർഡിലെ പല പ്രാദേശിക സ്ഥലത്തൂടെ യാത്ര ചെയ്തപ്പോൾ ഒരു മൂന്നര അടി വഴി പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ, അതുപോലെ വഴിവിളക്കില്ലാത്ത സാഹചര്യങ്ങൾ, റോഡിന്റെ ശോചനീയാവസ്ഥ, അതുപോലെ അവിടുത്തെ പൊതുകിണറിന്റെ അവസ്ഥ, അങ്ങനെ പല പ്രശ്നങ്ങൾ എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട് നോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വാർഡിൽ ജനവിധി തേടി വന്നാൽ തീർച്ചയായിട്ടും ആ വാർഡിലെ നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയിലെ ഏറ്റവും മാതൃകാപരമായ വാർഡായി മാറ്റും. വികസനങ്ങൾ ഓരോന്നുമായി നമ്മൾ അവിടെ എത്തിക്കും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഓരോ വീടുകളിലും എത്തിക്കും. ആ വാർഡിനെ ഞങ്ങൾ കൂത്താട്ടുകുളം എന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വാർഡാക്കി മാറ്റുമെന്ന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. ആ വാർഡിന്റെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കൂത്താട്ടുകുളം നഗരസഭയുടെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. വികസിത കൂത്താട്ടുകുളത്തിനും വികസിത ചമ്പമലയ്ക്കുമായിട്ടാണ് ഞങ്ങൾ ഈ വാർഡുകൾ ഞങ്ങൾ ഇവിടെ ജനവിധി നേടുന്നത്.
കൂത്താട്ടുകുളം നഗരസഭയിലെ പതിനെട്ടാം ഡിവിഷൻ ചെമ്പമലയിൽ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത് നടപ്പാക്കിയിരിക്കുന്നത്, L D F U D F ഭരണകാലത്ത് നടപ്പാക്കിയിരിക്കുന്നത് എട്ട് കുടുംബങ്ങളിൽ മാത്രമാണ് അമൃത് കുടിവെള്ള പദ്ധതി എത്തിയിരിക്കുന്നത്. അവിടെ ഇന്നും ഒട്ടനവധി സാധാരണക്കാരായ ജനങ്ങൾക്ക് കുടിവെള്ളമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഇന്ന് ജനങ്ങളിൽ എത്തുന്നില്ല. നമ്മൾ അധികാരത്തിൽ വന്നാൽ, നമ്മൾ ഈ വാർഡിൽ വിജയിച്ചു വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത്, ഉജ്ജൽ യോജന, സുകന്യ സമൃദ്ധി യോജന തുടങ്ങിയ എല്ലാ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും കൃത്യമായിട്ടും ജനങ്ങളിലെത്തിക്കും. ചേച്ചി, അപ്പോൾ ഈ പ്രാവശ്യം സഹായിക്കണം. താമര ചിഹ്നം.
First ward.
കേന്ദ്ര പദ്ധതികൾ ഒരു ധാരാളം കേന്ദ്ര പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടതുണ്ട്. നിരവധി പദ്ധതികളുണ്ട്. അത് എല്ലാ സാധാരണക്കാരിലേക്കും എത്തിക്കണമെങ്കിൽ അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അത്തരം പദ്ധതികൾ അത് കേന്ദ്ര പദ്ധതികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, സാധാരണക്കാരനെ അറിഞ്ഞുകൊണ്ട് തന്നെ പേര് മാറ്റാതെ കേന്ദ്ര പദ്ധതി കേന്ദ്ര പദ്ധതിയായിട്ട് തന്നെ നടപ്പാക്കണമെങ്കിൽ ബി ജെ പിയുടെ ആളുകൾ ജയിച്ചു വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഈ ഡിവിഷനിൽ മത്സരിക്കുന്ന ലിന്റോ വിൽസനെ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
കൂത്താട്ടുകുളം നഗരസഭയിലെ പതിനെട്ടാം ഡിവിഷൻ ചെമ്പമലയിൽ B N D A B J P സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. വികസിത കൂത്താട്ടുകുളത്തിനായി ഒറ്റക്കെട്ടായി അണിചേരാം. കൂടെ ഉണ്ടാകും, കൂടെപ്പിറപ്പായി. ഏവരുടെയും പ്രാർത്ഥനയും പിന്തുണയും സഹകരണവും കൂടെ ഉണ്ടാകണം.
N D A സ്ഥാനാർത്ഥി ലിന്റോ വിൽസൺ ഏറെ ശുഭാപ്തി വിശ്വാസത്തിലാണ്. കൂത്താട്ടുകുളം മിഷന്റെ എല്ലാ ആശംസകളും. ഓക്കെ. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ മറ്റൊരു സ്ഥാനാർത്ഥിയുമായി കൂത്താട്ടുകുളത്തുനിന്ന് നമുക്ക് വീണ്ടും കാണാം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.